പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ കൈകളിൽ ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന അമ്മയും രോഗികളുടെ സംരക്ഷകയുമായ പരിശുദ്ധ മാതാവേ, എൻ്റെ ആവശ്യത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെ സമയത്ത് ഞാൻ താഴ്മയോടെ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. ഞാൻ അമ്മയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും ആത്മാർത്ഥമായ ഭക്തിയോടെ അമ്മയെ സ്നേഹിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയെ അന്വേഷിക്കുന്നവർക്ക് അങ്ങ് നൽകിയ നിരവധി കൃപകളെ ഓർക്കുമ്പോൾ എൻ്റെ വിശ്വാസം ദൃഢമാകുന്നു. പീഡിതർക്ക് രോഗശാന്തിയും സമാധാനവും നൽകുന്ന പരിശുദ്ധ മാതാവേ, എൻ്റെ അപേക്ഷ കേൾക്കുവാനും അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശുക്രിസ്തുവിനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനും ഞാൻ ഹൃദയത്തിൻ്റെ മുഴുവൻ തീക്ഷ്ണതയോടും കൂടി ഈ നിമിഷം അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ മുൻപിൽ ഞാൻ എൻ്റെ ആകുലതകളും ഉത്കണ്ഠകളും എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. പരിഹരിക്കാനാകാത്തതായി തോന്നുന്ന ബുദ്ധിമുട്ടുകളും അസാധ്യമായ ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും വാങ്ങിത്തരണമേ. ഞങ്ങൾ അനുദിനം അഭിമുഖീകരിക്കുന്ന പോരാട്ടങ്ങൾ അമ്മ അറിയുന്നുവല്ലോ. പരിശുദ്ധാമ്മേ, അചഞ്ചലമായ വിശ്വാസത്തോടെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധാമ്മേ, എൻ്റെ എല്ലാ തീവ്രതയോടും കൂടി ഈശോയുടെ ഹൃദയത്തിലേക്ക് എൻ്റെ അപേക്ഷ കൊണ്ടുവരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അത് ദൈവത്തിൻ്റെ മഹത്വത്തിനും എൻ്റെ ആത്മാവിൻ്റെ നന്മയ്ക്കും വേണ്ടിയാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന കൃപ ലഭിക്കുവാൻ അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കണമേ. സ്നേഹമുള്ള അമ്മേ, ഞാൻ എന്നെ തന്നെ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഭവനത്തെ സമർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, പ്രിയപ്പെട്ടവർ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കാവശ്യമായ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ കൃപകളും നൽകണമേ. അങ്ങേ പുത്രൻ്റെ കരുണയും കടാക്ഷവും അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ആന്തരിക സൗഖ്യവും ഞങ്ങളുടെ ജീവിതത്തിൽ വർഷിക്കണമേ.
ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നിരുത്സാഹപ്പെടുത്തുന്നതായി തോന്നിയാലും ദൈവിക സംരക്ഷണത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ പ്രത്യാശ വർദ്ധിപ്പിക്കുകയും എനിക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് ദൈവത്തിനറിയാമെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങേ പുത്രന്റെ ഇഷ്ടം സ്വീകരിക്കുവാൻ ആവശ്യമായ ശാന്തത എനിക്ക് നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, ആർദ്രതയോടും അനുകമ്പയോടും കൂടി ഞങ്ങളെല്ലാവരെയും നോക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ കഷ്ടതകളിൽ നിന്ന് മോചനം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ യാത്രയുടെ ഓരോ ചുവടുവെപ്പിലും അമ്മ ഞങ്ങളോടൊപ്പം നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുമുള്ള അമ്മയുടെ മാതൃസ്നേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, അമ്മയെ ബഹുമാനിക്കുമെന്നും അമ്മയുടെ ശക്തിക്കും കാരുണ്യത്തിനും ചുറ്റുമുള്ള എല്ലാവർക്കും സാക്ഷ്യം വഹിക്കുന്ന അമ്മയുടെ ഭക്തി പ്രചരിപ്പിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഏറ്റവും ആവശ്യമുള്ളവർക്ക് പ്രത്യാശയും ആശ്വാസവും നൽകുന്ന ഈ ലോകത്തിൽ ദൈവസ്നേഹത്തിന്റെ ഉപകരണങ്ങളാക്കുവാൻ അമ്മയുടെ സമൃദ്ധമായ കൃപ ഞങ്ങളിൽ ചൊരിയണമേ. ഓ പരിശുദ്ധ മാതാവേ, അചഞ്ചലമായ വിശ്വാസത്തോടെ ഞങ്ങളുടെ അഭ്യർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും അമ്മയുണ്ടായിരുന്നതിന് ഞങ്ങൾ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഈ സമയം ഞാൻ എൻ്റെ വിശ്വാസവും അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും എൻ്റെ ഹൃദയത്തിൻ്റെ ആത്മാർത്ഥത അറിയുന്നുണ്ടെന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ നന്മയ്ക്കും കരുണയ്ക്കും അതിരുകളില്ല. ഓ പ്രിയപ്പെട്ട അമ്മേ, ജീവിതം എനിക്ക് സമ്മാനിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളിലും വെല്ലുവിളികളിൽ പോലും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപ തരണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾക്കൊരിക്കലും ഞങ്ങളുടെ ഹൃദയം നഷ്ടപ്പെടുകയോ ദൈവിക സംരക്ഷണത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയോ ചെയ്യുവാൻ ഇടയാകരുതേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രതീക്ഷയെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണെന്നും അവനെപ്പോഴും ഞങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്നും മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എളിമയുടെയും അനുസരണത്തിൻ്റെയും ഉത്തമ മാതൃകയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവഹിതത്തിന് കീഴ്പ്പെടാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
അമ്മയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് തടസ്സമാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ കഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് അചഞ്ചലമായ വിശ്വാസത്തോടെ ബുദ്ധിമുട്ടുകൾ നേരിടുവാനുള്ള ധൈര്യവും ദൃഢനിശ്ചയവും ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ ചൊരിയുവാൻ ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ലോകത്തിൽ ദൈവസ്നേഹത്തിൻ്റെ ജീവനുള്ള സാക്ഷികളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ പുണ്യത്തിൻ്റെയും വിശുദ്ധിയുടെയും വഴികളിൽ നയിക്കണമേ. ഞങ്ങളുടെ ജീവിതം അമ്മയുടെ പ്രകാശത്തിൻ്റെയും കൃപയുടെയും പ്രതിഫലനമാക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, പ്രാർത്ഥനയുടെയും യാചനയുടെയും ഈ നിമിഷത്തിൽ ഞാൻ അമ്മയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും അമ്മ പരിപാലിക്കുന്നുവെന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും ആവശ്യങ്ങളും ഇതാ അമ്മയെ ഏൽപ്പിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിച്ചതിനും എനിക്ക് വേണ്ടി യേശുവിനോട് മധ്യസ്ഥത വഹിച്ചതിനും പരിശുദ്ധ മാതാവേ, എൻ്റെ ശബ്ദം കേട്ടതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഒരമ്മയ്ക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നത് പോലെ എന്നെ പിന്തുണയ്ക്കുകയും സ്നേഹിക്കുകയും ചെയ്തതിന് പരിശുദ്ധ അമ്മേ നന്ദി. ഓ പ്രിയ മാതാവേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ മാതൃ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ സ്ഥിരമായിരിക്കട്ടെ. പ്രയാസകരമായ സമയങ്ങളിൽ എന്നെ പിന്തുണയ്ക്കുകയും സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിൽ എന്നെ നയിക്കുകയും ചെയ്യണമേ. ഓ പ്രിയ അമ്മേ, ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, കൂടുതൽ വിശ്വാസവും കൂടുതൽ പ്രത്യാശയും നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൂടുതൽ കീഴടങ്ങുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ഒഴിച്ചുകൂടാനാവാത്ത ഉറവിടങ്ങളിലേക്ക് കൂടുതൽ ആഴത്തിൽ വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കാരുണ്യത്തിൻ്റെ മാതാവായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അനുദിനം നേരിടുന്ന വെല്ലുവിളികളും ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള പരീക്ഷണങ്ങളും വിദൂരമെന്ന് തോന്നുന്ന അസാധ്യമായ കൃപകളും ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് ഞങ്ങൾക്കറിയാം. Kreupasanam പ്രസാദപരമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കണമേ. തീക്ഷ്ണമായ പ്രാർത്ഥനയുടെ നിമിഷത്തിൽ എൻ്റെ വിശ്വാസം വിശാലമാക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അതുവഴി ഞങ്ങൾക്ക് മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾക്ക് പരിമിതികൾക്കും അപ്പുറം കാണുവാൻ ഇടയാകട്ടെ.
പരിശുദ്ധ മാതാവേ, അസാധ്യമായതിനെ, നിരാശയായതിനെ പ്രത്യാശയിലേക്ക്, വേദനയെ രോഗശാന്തിയിലേക്ക് മാറ്റുവാൻ അമ്മയ്ക്ക് കഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആർദ്രതയും അനുകമ്പയുമുള്ള അമ്മേ, ഞങ്ങളുടെ മേലും അമ്മയുടെ സഹായം തേടുന്ന എല്ലാവരുടെയും മേൽ അമ്മയുടെ മേലങ്കി നീട്ടണമേ. അമ്മയുടെ മാതൃസംരക്ഷണത്താൽ ഞങ്ങളെ വലയം ചെയ്യണമേ. അമ്മയുടെ പ്രിയപുത്രനായ യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ യാത്രയിൽ ഉറപ്പുള്ള വഴികാട്ടിയായിരിക്കണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ എല്ലാ ഉദ്ദേശ്യങ്ങളും ഞങ്ങളുടെ എല്ലാ ആശങ്കകളും ഞങ്ങളുടെ എല്ലാ അപേക്ഷകളും ഞാനിതാ അമ്മയെ ഏൽപ്പിക്കുന്നു. അസാധ്യമായ കൃപ ഞാൻ അമ്മയുടെ കൈകളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയെ ആദരിക്കുമെന്നും അമ്മയുടെ ഭക്തി തീക്ഷ്ണതയോടെയും ഉത്സാഹത്തോടെയും പ്രചരിപ്പിക്കുമെന്നും ഞാൻ ഈ നിമിഷം അമ്മയോട് വാഗ്ദാനം ചെയ്യുന്നു. അമ്മയിൽ ഞാൻ കണ്ടെത്തുന്ന സ്നേഹവും ആർദ്രതയും എല്ലാവർക്കും അനുഭവിക്കുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓ പ്രിയ മാതാവേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. അമ്മയുടെ പ്രതികരണം കൃത്യവും സമയബന്ധിതവുമാക്കുമെന്നറിഞ്ഞുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയുടെ പൂർത്തീകരണത്തിനായി ഞാൻ സന്തോഷത്തോടെയും ശാന്തതയോടും കൂടി കാത്തിരിക്കുന്നു. ഓ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ കർത്താവിൻ്റെ തമ്പുരാട്ടിയായ മാതാവേ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, അമ്മയുടെ മഹത്വത്തിനും അനന്തമായ സ്നേഹത്തിനും മുൻപിൽ അസാധ്യമായ കൃപകളിലേക്ക് എത്തിച്ചേരുവാനുള്ള അമ്മയുടെ എല്ലാ ശക്തിയിലും ഞാൻ വിനീതമായി വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, കൂടുതൽ കൂടുതൽ വിശ്വാസവും ഭക്തിയിലും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സുവിശേഷീകരണത്തിന്റെ നക്ഷത്രമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കുകയും ഞങ്ങളെ യേശുവിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ സഹോദരി സഹോദരന്മാരെയും സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, നിരന്തരമായ പ്രാർത്ഥനയുടെയും സ്നേഹത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. രോഗികളുടെ സംരക്ഷകയും ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ പരിശുദ്ധ മാതാവേ, ശാരീരികമോ വൈകാരികമോ ആത്മീയമോ ആയ വേദന അനുഭവിക്കുന്നവരുടെ മേൽ അമ്മയുടെ മാതൃകരങ്ങൾ നീട്ടണമേ. അവരുടെ കഷ്ടതകളിൽ അവർക്ക് ആവശ്യമായ രോഗശാന്തി, ദിവ്യാശ്വാസം ലഭിക്കുന്നതിന് അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് അവർക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, വിശ്വാസം നഷ്ടപ്പെട്ടവരുടെയും ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്നവരുടെയും ഹൃദയങ്ങളെ സ്പർശിക്കണമേ. യേശുവിനെ മാത്രം പ്രദാനം ചെയ്യാൻ കഴിയുന്ന സമാധാനവും പരിവർത്തനവും അനുഭവിക്കുവാനുള്ള കൃപ എല്ലാ മക്കൾക്കും നൽകണമേ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിലുള്ള ആഗ്രഹങ്ങൾ അറിയുകയും ചെയ്യുന്നുവല്ലോ. ഞങ്ങളുടെ എല്ലാ ഉദ്ദേശ്യങ്ങളും ഞാൻ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ ആഗ്രഹിക്കുന്ന അസാധ്യമായ കൃപ. നിങ്ങളുടെ ആവശ്യങ്ങളെ ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേ പുത്രന്റെ കൃപയുടെ വാഹകരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിന്റെ മഹത്വത്തിനും ഞങ്ങളുടെ ആത്മാവിൻ്റെ നന്മയ്ക്കായി ഞങ്ങൾക്കാവശ്യമായ കൃപകൾ നൽകണമേ. ഓ സ്നേഹനിധിയായ മാതാവേ, ദൈവത്തിലും അമ്മയുടെ മധ്യസ്ഥതയിലുമുള്ള എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. പ്രത്യക്ഷമായ കാലതാമസങ്ങളിലെ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ദൈവം എപ്പോഴും കൃത്യസമയത്തും അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചും പ്രവർത്തിക്കുന്നുവെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞാൻ അമ്മയുടെ മാതൃസംരക്ഷണത്തിന് കീഴിലാണെന്ന് അറിഞ്ഞുകൊണ്ട് ആന്തരിക സമാധാനത്തിൽ ശാന്തത നിലനിർത്തുവാൻ എന്നെ സഹായിക്കണമേ. ഞങ്ങളുടെ കർത്താവിൻ്റെ മാതാവേ, അഗാധമായ നന്ദിയോടെ അമ്മ ഇതിനകം ചെയ്തിട്ടുള്ള എല്ലാ കൃപകൾക്കും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾ പോകുന്ന എല്ലാ ഇടങ്ങളിലും അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകണമേ. മറ്റുള്ളവർക്ക് അമ്മയുടെ സ്നേഹവും ശക്തമായ മധ്യസ്ഥതയും അനുഭവിക്കുന്നതിനായി പരിശുദ്ധ മാതാവേ, അവിടുത്തെ കരം നീട്ടണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥത്തിനും മാതൃസ്നേഹത്തിനും വേണ്ടി എൻ്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നു. എൻ്റെ ജീവിതത്തിലെ അമ്മയുടെ സാന്നിധ്യം എനിക്ക് ഒരു അനുഗ്രഹമാണ്. അത് അംഗീകരിക്കുവാനും നന്ദി പറയുവാനും എനിക്ക് കഴിയുന്നില്ല. ഈ സമയം എന്നിലും എൻ്റെ ചുറ്റുമുള്ളവരിലും അമ്മയുടെ കൃപകൾ ചൊരിയുന്നത് തുടരണമേ. പ്രയാസങ്ങളെ അതിജീവിക്കുവാനുള്ള കരുത്തും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള വിവേകവും വെല്ലുവിളികളെ അചഞ്ചലമായ വിശ്വാസത്തോടെ നേരിടുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ.
രോഗികളുടെ സംരക്ഷകയായ പരിശുദ്ധ മാതാവേ, എല്ലാ രോഗികളെയും രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ശാരീരികമായോ വൈകാരികമായോ ആത്മീയമായോ കഷ്ടപ്പെടുന്ന എല്ലാവരുടെയും മേൽ അമ്മയുടെ മേലങ്കി നീട്ടണമേ. അവരുടെ വേദനകളിലും കഷ്ടപ്പാടുകളിലും അവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകണമേ. പരിശുദ്ധ മാതാവേ, ആവശ്യമായ പിന്തുണയും രോഗശാന്തിയും എല്ലാ മക്കളിലും നിറയ്ക്കണമേ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ചുവടുകൾ നയിക്കണമേ. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. പ്രതീക്ഷയില്ലാത്തവർക്ക്, ദുഃഖിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. ദുഃഖത്തിൽ മുങ്ങിയവർക്ക് സന്തോഷം നൽകണമേ. ലോകത്തിൽ ദൈവസ്നേഹത്തിൻ്റെ ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രനായ യേശുവോട് അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. അങ്ങേ പുത്രൻ ദൈവത്തിൻ്റെ മഹത്വത്തിനും ഞങ്ങളുടെ ആത്മാവിൻ്റെ നന്മയ്ക്കും വേണ്ടിയാണെങ്കിൽ ഞങ്ങൾക്കാവശ്യമായ കൃപകൾ ഈ നിമിഷം ഞങ്ങളിൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ലഭിക്കട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും ദൈവത്തിൻ്റെ അനന്തമായ നന്മയിലും ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ സംരക്ഷണവും സ്നേഹവും ലഭിച്ചതിൽ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. മറ്റുള്ളവർക്കും അമ്മയുടെ മധ്യസ്ഥതയിൽ ആശ്വാസവും ശക്തിയും ലഭിക്കുന്നതിന് അമ്മ കരുണയായിരിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ ശ്രദ്ധിച്ചതിനും എപ്പോഴും എൻ്റെ അരികിലുണ്ടായിരുന്നതിനും ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങളെ നയിക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ഓ സ്നേഹനിധിയായ അമ്മേ, ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. അമ്മയുടെ സഹായത്താൽ ഞാൻ തേടുന്ന കൃപകൾ കൈവരിക്കുമെന്ന് എനിക്കറിയാം. ഓ പ്രിയപ്പെട്ട മാതാവേ, അമ്മയുടെ നന്മയുടെയും മധ്യസ്ഥ ശക്തിയുടെയും മുൻപാകെ ഞാൻ അപേക്ഷയിലും സ്തുതിയിലും എൻ്റെ ശബ്ദം ഉയർത്തുന്നു. എല്ലാ കൃപകളുടെയും മാതാവായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ മക്കളെ ആർദ്രതയോടും അനുകമ്പയോടും കൂടി സ്വാഗതം ചെയ്യുന്നത് അമ്മ ഒരിക്കലും അവസാനിപ്പിക്കുകയില്ല എന്നെനിക്കറിയാം. എൻ്റെ എല്ലാ ഉദ്ദേശ്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളെ ഒരിക്കലും അമ്മ ഉപേക്ഷിക്കരുതേ. അമ്മയുടെ നിറവാർന്ന കരങ്ങളാൽ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ കരുണയുള്ള കണ്ണുകളാൽ ഞങ്ങളെ നോക്കണമേ.
യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളങ്ങളിൽ ഇറങ്ങി, മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു, സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമ്മുടെ ഭവനങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന വിശ്വാസപൂർവം നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും വിശ്വാസപൂർവം ഭക്തിപൂർവം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദൈവഹിതത്തിനെതിരായ പാപങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള പെടുമരണത്തിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട മക്കളെയും എല്ലാ യുവതി യുവാക്കളെയും തിന്മയുടെ ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും ലോകാരൂപിയിൽ നിന്നും സംരക്ഷിക്കണമേ. ആരും ദൈവഹിതത്തിനെതിരായി പോകുവാൻ ഇടവരുത്തരുതേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ നീലാങ്കിയാൽ ചുറ്റിപ്പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനുമായി അമ്മ അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.